Boche Gold and Diamonds. Buy now, pay later.
സർക്കാർ മേഖലയിൽ സംസ്ഥാനത്തെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം ഒറ്റപ്പാലത്ത് യാഥാർത്ഥ്യമാകുന്നു. കണ്ണിയമ്പുറം പാലത്തിന് സമീപത്തെ സർക്കാർ ബധിര വിദ്യാലയം മൈതാനത്താണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുമെന്ന് കെ പ്രേംകുമാർ എംഎൽഎ അറിയിച്ചു.
നല്ല പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭിന്നശേഷി കുട്ടികൾക്ക് അവർക്ക് കായികപരമായിട്ടുള്ള അവരുടെ മികവ് അത് നല്ല നിലയിൽ മെച്ചപ്പെടുത്താനുള്ള കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം, നമ്മുടെ ജില്ലയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കേന്ദ്രം, മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കുട്ടികൾക്ക് വേനലോ മഴയോ ഭേദമില്ലാതെ വിവിധങ്ങളായിട്ടുള്ള കായിക പരിപാടികൾ അവർക്ക് കൂടി നടത്താൻ കഴിയുന്ന ഒരു നല്ല കേന്ദ്രമായി നമുക്ക് ഈ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പൂർത്തീകരണത്തോടെ മാറാൻ സാധിക്കും എന്ന ശുഭാപ്തി വിശ്വാസം കൂടി ഈ സന്ദർഭത്തിൽ പ്രകടിപ്പിക്കുകയാണ്.
ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പൊതു കളിയിടം എന്ന നഗരത്തിന്റെ സ്വപ്നം കൂടിയാണ് നടപ്പാകുന്നത്. ബാസ്ക്കറ്റ്ബോൾ, ഷട്ടിൽ കോർട്ടുകളോടുകൂടിയ സ്റ്റേഡിയമാണ് പദ്ധതി. കായിക വകുപ്പിന്റെ 10 കോടി രൂപ ചെലവിലാണ് നിർമ്മാണം. ഭിന്നശേഷി സൗഹൃദ സംവിധാനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കുക. ഇൻഡോർ സ്റ്റേഡിയം പദ്ധതി പ്രഖ്യാപനം കഴിഞ്ഞ് 8 വർഷം പിന്നിടുമ്പോഴാണ് നിർവഹണ ഘട്ടത്തിലേക്ക് നീങ്ങുന്നത്. ആദ്യം കണ്ണിയമ്പുറത്തെ കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ ഭാഗമായിരുന്നു പരിഗണനയിൽ. ഇരു വകുപ്പുകൾക്കുമിടയിലെ ഭൂമി കൈമാറ്റം സംബന്ധിച്ച സാങ്കേതിക കുരുക്ക് പദ്ധതി അനിശ്ചിതത്വത്തിലാക്കി. പിന്നീടാണ് ബധിര വിദ്യാലയ മൈതാനം തെരഞ്ഞെടുത്തത്. ഇതോടെ പദ്ധതി പരിഷ്കരിച്ച് ഭിന്നശേഷി സൗഹൃദമാക്കി മാറ്റി. നിലവിൽ ഒറ്റപ്പാലം നഗരസഭാ പരിധിയിൽ കായിക വിനോദങ്ങൾക്ക് പൊതു കളിയിടമില്ലാത്ത പ്രശ്നം കൂടിയാണ് പരിഹരിക്കപ്പെടുന്നത്. നഗരസഭാ അധ്യക്ഷ കെ ജാനകിദേവി, സർക്കാർ ബധിര വിദ്യാലയം പ്രധാന അധ്യാപിക എം എൽ മിനികുമാരി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.